മുട്ടുകയും ചെയ്യരുത്, നമുക്ക് അങ്ങോട്ട് നേരെ ഒരുപാട് റോഡിലേക്ക് കയറി പോവുകയും ചെയ്യരുത്.
ആ അതെ,
അപ്പൊ നമ്മൾ അതിന് ചെയ്യേണ്ടത് ആ പോസ്റ്റ് കഴിഞ്ഞിട്ടാണോ എടുക്കേണ്ടത്?
ആ യെസ്, മിറർ കടന്നു കഴിയുമ്പോൾ,
മിറർ കഴിഞ്ഞു കഴിയുമ്പോ
മിറർ അതിനെ കടന്നു കഴിഞ്ഞിട്ട് ഇറങ്ങി ഇറങ്ങി ഇച്ചിരി കൂടെ ഇറങ്ങി ചെല്ലും മോളെ.
ഇതാ ലോറിയുണ്ടോ?
അതങ്ങ് ഗുദാവിലായിരുന്നു.
പക്ഷെ വേണ്ട, എനിക്ക്
അടുത്ത പഞ്ചായത്ത് നിൽക്കൂലേ ചേച്ചി അത്?
ആ ലോറി ഇങ്ങോട്ട് തിരിയാനുള്ളതാണെങ്കിൽ എന്ത് ചെയ്യും?
അത്
അങ്ങനെ ചിന്തിക്കണ്ട എപ്പോഴും, മനസ്സിലായ? അയാൾ ഇങ്ങോട്ടാണ് തിരിയേണ്ടതെങ്കിൽ അയാളുടെ വഴി നമ്മൾ ബ്ലോക്ക് ചെയ്ത് നിൽക്കുക, നമുക്കും പോകാൻ പറ്റില്ല, അയാൾക്കും പോകാൻ പറ്റില്ല.
പോവാല്ലേ?
നോക്കി അവിടെ നോക്കി ഇറങ്ങി വാ.
ഇപ്പൊ ഇവിടുന്ന് വന്നിട്ടുണ്ടല്ലോ.
അവിടെ മാം ആദ്യത്തെ ഇവിടുന്നേ ഇടി കിട്ടുള്ളൂ നമുക്ക്.
ആ
അവിടെ ഉള്ളവൻ അപ്പുറ സൈഡിൽ കൂടെ ഓടിച്ചു പോണത്.
ആ ആ ശരിയാ ശരി.
ആ, ആദ്യം ഈ സൈഡാണ് നോക്കേണ്ടത്. ബാ ബാ, ഫ്രണ്ട് നോക്കി ഇറങ്ങി വാ, തിരിച്ച് തിരിച്ചിറങ്ങി വാ.
പോരെ,
മിറർ കടക്കുമ്പോൾ
മിറർ കടക്കുമ്പോ തിരിക്കണം.
ആ ഇനി പോകരുത്, നിർത്ത്. അപ്പോൾ വീണ്ടും അത് നോക്കിക്കോണം കണ്ടാ. ആ വണ്ടികൾ പോട്ടെ, ടൂ വീലറും കൂടെ പോട്ടെ.
ആ
ആ ഇനി പോവാലോ. മോളത് ഇവിടെ നോക്കും, മിറർ അതിൻ്റെ പുറത്തിറങ്ങുമ്പോൾ തൊട്ട് വണ്ടി തിരിക്കാൻ തുടങ്ങണം.
ഓ
ആ തിരിച്ചു.
അല്ലേ, ശരിക്കല്ലേ?
ആ അനങ്ങട്ടെ, ആ നീങ്ങട്ടെ, അത്രേ ഉള്ളൂ.
അയ്യോ ഓക്കെ ആണോ?
ആ ഇനി ഫ്രണ്ട് നോക്കിയാൽ മതി.
ആ എനിക്ക് ഇതൊക്കെയാണ്,
ദേ ദേ ഫ്രണ്ട് നോക്ക്, ഫ്രണ്ട് കറങ്ങി നമ്മുടെ വഴിക്ക് വരുമ്പോൾ നിവർത്താൻ തുടങ്ങണം.
ഓ ഇതുപോലത്തെ ടിപ്സിനാണ് ഞാൻ ആഗ്രഹിച്ചത്.
മോക്കൊന്നുമില്ല, പക്ഷെ ക്ഷമയോടുകൂടി ഇരുന്നാലല്ലേ ഈ ടച്ചൊക്കെ തലേ കയറുള്ളൂ. ഞാൻ പറഞ്ഞു ഇപ്പൊ ടെക്നിക്ക് ഒരെണ്ണമെങ്കിലും സേവ് ചെയ്തല്ലോ, അത് കേട്ടാ.
ഇപ്പൊ എനിക്ക് ഇത് മനസ്സിലായി, ഈ ആ കണ്ട അത് സേവായി.
ഓക്കെ, ഒന്ന്
പോസ്റ്റ്
റിവേഴ്സ് ഇതുവരെ മനസ്സിലായില്ല. അപ്പൊ
റിവേഴ്സ്
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടൂ, പമ്പിൽ കയറാം.
ഇവിടെ കയറണം. ആ അത് ഞങ്ങളുടെ നമുക്ക് തിരിച്ചു വരുമ്പോട്ടോ പോകുമല്ലോ.
അല്ല ഇവിടെ അല്ലേ നിങ്ങളുടെ പമ്പ്? ആ ഓക്കെ പോട്ടെ, സാരമില്ല.
നൂറ്റി നാൽപ്പത്തൊന്ന് കിലോമീറ്റർ ഇനി ഓടും.
ഓ,
എടാ ഫുൾ അപ്ഡേറ്റഡ് ആടാ വണ്ടിയുടെ കാര്യം,
അപ്പൊ വണ്ടീനെ പറ്റി ഒന്നും പറഞ്ഞു തരണ്ട, അതെല്ലാം അറിയാം.
നമ്മളൊന്നും പറയണ്ട.
ഏ
ഏ അല്ലല്ല, എനിക്കറിയത്തില്ല കേട്ടാ.
ഏ
ഞാൻ ദേ ഇവിടെ എഴുതിയിട്ടുണ്ട്, നൂറ്റി നാൽപ്പത് ഇവിടെ എഴുതി കാണിച്ചിട്ടുണ്ടല്ലോ.
പിന്നെ എങ്ങനെ മനസ്സിലായി? മുന്നൂറ്റി നാൽപ്പത് ആ നൂറ്റി നാൽപ്പത്തൊന്ന് കിലോമീറ്റർ ഓടുന്ന എഴുതിയിട്ടുണ്ട്.
മേഡം, ഈ നേരെ ഓടിക്കുമ്പോൾ സ്പീഡിൽ പോണത് എന്നെ ഒന്ന് പറഞ്ഞു തരാമെങ്കിൽ ഞാൻ ഇച്ചിരി സ്പീഡിൽ വണ്ടി ഓടിക്കും.
ഭഗവതി
ഈശ്വര ഭഗവാനെ ഞങ്ങളെ മൂന്നുപേരെയും കാത്തോണേ.
ഞങ്ങളെ മൂന്നായിരം കാത്തോണേ
അതെ,
എനിക്കിഷ്ടായി.
പറയുമ്പോ ഞങ്ങളുടെ കൂടെ കാര്യം പറയണേ, വേറെ നിങ്ങളുടെ കാത്തോണ്ട് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും?
പറയണ്ടത്. ഒന്നാം കാര്യം മാത്രം പറഞ്ഞങ്ങ് പോകും. ഞങ്ങള് വണ്ടിക്കകത്തല്ലേ ഉള്ളത്.
സ്വന്തം കാര്യം പറഞ്ഞു കേട്ടാ.
ഭഗവാനെ കാത്തോളണേന്നല്ലേ പറഞ്ഞ, എന്നെ കാത്തോളണേന്നല്ലല്ലോ, നമ്മളെല്ലാരെയും കാ.
ആ അല്ലല്ല, ഈശ്വര ഭഗവാനെ കാത്തോണെന്ന് പറഞ്ഞാൽ എൻ്റെ കാര്യം മാത്രമാണ് ആകുന്നത്.
ഇനി നമ്മൾ ഇങ്ങോട്ട് പോയാ എന്റെ വീട്, ഇങ്ങനെ പോയ
അങ്ങോട്ട് പോട്ടെ, നമുക്ക് ഇനി അവിടുത്തെ അമ്പലത്തിൽ കൂടെ പോവാം.
ഇവിടെ റൈറ്റ് ഇൻഡിക്കേറ്റർ, റൈറ്റ് ഇൻഡിക്കേറ്റർ അല്ലേ?
ആ അതെ അതെ, എന്നിട്ട് ഹോൺ അടിക്കണം.
ഞാൻ സംശയിച്ചോട്ടോ, ഈ വണ്ടി മേടിച്ച സമയത്ത് ഈ വണ്ടിയല്ല, അയ്യോ അയ്യോ എന്റെ പോട്ടെ
ആ സ്ലോ ചെയ്തു മോളെ, മോളെ മോളെ മുന്നോട്ട് പോച്ചല്ലേ മോളെ.
ഓക്കെ, അവൻ നിർത്തി തന്നല്ലേ?
മോളെ പതിയെ പോയാൽ മതി പൊന്നെ, പതിയെ പോയാ പതിയെ പോയാൽ മതി, എത്ര വേണ സമയം എടുത്തോ.
പെട്ടെന്ന് ടെൻഷനായി. ആ വണ്ടി വന്നപ്പോഴേ കേട്ടോ.
കണ്ട, നമ്മളല്ലേ മുന്നിൽ നിൽക്കുന്നത്, അയാൾ പിന്നെയല്ലേ ഓടി വന്നേ, അയാൾ നമ്മളെ കണ്ടിട്ടല്ലേ വന്നെ.
ആ ആ ആ ഓക്കെ ശരി.
ഒരിടത്തും പേടിക്കരുത്, പേടി തോന്നിയാൽ വേഗത കുറയ്ക്കണം, നിർത്തണം. വീട്ടിലേക്കൊന്ന് റിവേഴ്സ് കയറി നോക്കാം.
ഇതാണ് എൻ്റെ വീട്. നമുക്ക് നോക്കാം അല്ലേ?
ആ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്, എന്നിട്ട് റൈറ്റ് സൈഡിൽ കൂടെ ഓടിച്ചു ചെല്ല് മോളെ.
ഒന്ന് വെറുതെ ഒന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് എങ്ങനെ റൈറ്റ് ഇട്ടു.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട് മോളെ, എന്നിട്ട് റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുചെല്ല് വണ്ടിയെ.
അപ്പൊ നമ്മൾ പറഞ്ഞത് നേരത്തെ പറഞ്ഞത് അങ്ങനെ പോവാന്നല്ലേ പറഞ്ഞു.
ആ പറയാം, ഞാൻ പറയട്ടെ, റൈറ്റിലേക്ക് കൊണ്ടുചെല്ല് മോളെ.
ആ ആ പോയി
എന്നിട്ട് റൈറ്റിൽ ഇതേ മുന്നിലേക്ക് പോകും.
അങ്ങോട്ട്.
ആ.